അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ചരിത്രം കേട്ടിട്ട് വേണമെന്ന് തീരുമാനിക്കൂ, വേണോ വേണ്ടയോ എന്ന്. നമസ്കാരം കഴിയുമ്പോൾ ഒരു സഹാബി ഇറങ്ങി ഓടുക, ഇന്ന് പെട്ടെന്ന് പോവാ. ഒന്നില്ല, ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, കുറേ ദിവസമായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഇറങ്ങിപ്പോന്ന കണ്ടപ്പോ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഇത്ര ധൃതി? നിനക്ക് അള്ളാനോട് ചോദിക്കാനൊന്നുമില്ല, നീ ഓടുന്നല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആയ്ക്ക് ഉത്തരമുണ്ടല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആയ്ക്ക് ഉത്തരമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉത്തരവില്ലേ? ഉണ്ട്. കൂട്ടപ്രാർത്ഥനയ്ക്കേ വിഷയമുള്ളൂ അല്ലേ? തർക്കമുണ്ടെങ്കിലും കൂട്ടപ്രാർത്ഥന, നിസ്കാരം കഴിഞ്ഞുള്ള ദുആയ്ക്ക് ഇജാബത്തുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നിനക്കൊന്നും ചോദിക്കാനില്ല? ഇല്ല നബിയെ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് നബിയെ. പക്ഷെ എൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? മുത്തുനബിക്ക് അറിയുമല്ലോ എൻ്റെ അവസ്ഥ എന്താ. ഞാൻ പാവപ്പെട്ടവനാ നബിയെ, ഞാൻ പാവപ്പെട്ടവനാണ്. ഞാൻ ഈ നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങി ഓടുന്നത് എന്തിനാണ് നബിയേ? എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നമസ്കരിക്കാൻ ആകെയുള്ളത് ഒരേ ഒരു ജോഡി വസ്ത്രം. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നമസ്കരിക്കുന്ന സമയത്ത് ധരിക്കാൻ ഒരു ജോഡി വസ്ത്രമേ ഉള്ളൂ. ഈ നമസ്കാരം കഴിഞ്ഞ് ഈട്ടിരിക്കുന്ന വസ്ത്രം കൊണ്ട് എൻ്റെ വീട്ടിൽ കൊടുത്തിട്ട് വേണം എൻ്റെ ഭാര്യയ്ക്ക് നമസ്കരിക്കാൻ. എൻ്റെ ഭാര്യ വീടിന്റെ മുന്നിൽ പടച്ചവനെ നിസ്കാരം ഖളയാകുന്നതിന് മുമ്പ് എനിക്ക് ഓടിപ്പോകണം. ഈ വസ്ത്രം കൊണ്ട് കൊടുത്തിട്ട് വേണം, ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രം ധരിച്ചിട്ട് വേണം എൻ്റെ ഭാര്യയ്ക്ക് നമസ്കരിക്കാൻ. അള്ളാഹുവേ, അത് കൊടുക്കാൻ ഓടുന്നതാണ്. പടച്ചവനെ ചിന്തിച്ചു നോക്ക്, ആ കുടുംബത്തിന്റെ പ്രയാസം എന്താണെന്ന് ചിന്തിച്ചു നോക്ക്, ആ കുടുംബത്തിന്റെ ദാരിദ്ര്യം എന്താ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേദനിക്കുന്ന ഹൃദയത്തോടെ തന്റെ സങ്കടങ്ങൾ മുഴുവനും മുത്തുനബിയോട് പറഞ്ഞിട്ട് ആ സ്വഹാബി അവിടെന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കൊന്ന് ദുആ ചെയ്യുവോ നബിയേ? സമ്പത്ത് കിട്ടാനൊന്ന് ദുആ ചെയ്യുവോ? അള്ളാഹു ബർക്കത്ത് ചെയ്യാനൊന്ന് ദുആ ചെയ്യുമോ? റസൂലുള്ള പറഞ്ഞു വേണ്ട. മുത്തുനബി അവിടെന്ന് പറഞ്ഞു വേണ്ട. കാരണം പണം കൂടി കഴിഞ്ഞാ സർവ്വതും നഷ്ടപ്പെട്ടു പോകും, ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. സഹാബി ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, ഞാൻ മാറിപ്പോകുവോ നബിയേ? ഞാൻ മാറിപ്പോകുവോ നബിയേ? അള്ളാന്റെ റസൂലിനോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ സഹാബിയാ, മുത്തുനബിയുടെ കയ്യിൽ പിടിച്ചവരാ, അങ്ങയുടെ പുറകെ നിന്ന് നിസ്കരിക്കുന്നവനാണ്. എനിക്ക് പണം കിട്ടിയാ ഞാൻ അള്ളാനെ മറക്കുവോ? ഞാൻ അഹങ്കാരിയായി പോകുമോ? ഒരിക്കലും ഞാൻ അങ്ങനെയാകില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനെ കാണുമ്പോഴൊക്കെ ഈ സ്വഹാബി ഇങ്ങനെ പറയുകയാണ്. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്തു, നാഥാ, നീ ബർക്കത്ത് നൽകണേ അല്ലാ.
മുത്തുനബി അവിടുന്ന് ദുആ ചെയ്യുകയാണ്. ആ ദുആ തള്ളപ്പെടില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്തു. അള്ളാഹുവേ, പിന്നെ ആ മനുഷ്യൻ അള്ളാഹു അനുഗ്രഹങ്ങൾ ഇങ്ങനെ വാരിക്കൊടുക്കുകയാണ്. അവിടുന്ന് പടച്ചവന് മൃഗങ്ങളിൽ അള്ളാഹു ബർക്കത്ത് കൊടുത്തു. ഒരുപാട് ആടുകളായി, മാടുകളായി, ഒട്ടകങ്ങളായി പടച്ചവരെ വലിയ സമ്പന്നനായി. പണം കൂടി കഴിഞ്ഞപ്പോ അഞ്ചു നേരം പള്ളിയിൽ നമസ്കരിക്കാൻ വന്നിരുന്ന സ്വഹാബി, ഈ സഹാബിക്കൊരു വിളിപ്പേരുണ്ടായിരുന്നു, പള്ളിയുടെ മാടപ്രാവെന്നായി സ്വഹാബിയെ വിളിച്ചിരുന്നത്. കാരണം ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ പള്ളിക്കകത്ത് വരുമായിരുന്നു. അതുകൊണ്ട് സ്വഹാബികൾ വിളിച്ചു പള്ളിയുടെ മാടപ്രാവ്, മാടപ്രാവ്. കാരണം ബാങ്ക് വിളിക്കുമ്പോ പള്ളിക്കകത്തിരുന്ന സ്വഹാബി പടച്ചവനെ ജോലി കൂടി, പണം കൂടി, അഞ്ചു നേരം വന്നവൻ പിന്നെ രണ്ടു നേരമായി. പടച്ചവരെ രണ്ടു നേരം പള്ളിയിലായി, പിന്നെ പള്ളിയിൽ എല്ലാ ദിവസവും വരാൻ കഴിയുന്നില്ല, ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രമായി. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുകയാണ്, പിന്നെ പള്ളിയിൽ പോലും വരാത്ത അവസ്ഥയായി. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം ആ മനുഷ്യന് സദക്ക കൊടുക്കാതെ, സക്കാത്ത് കൊടുക്കാതെ പാവപ്പെട്ടവരെ ആട്ടി ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രഭാ മനുഷ്യന്റെ ചരിത്രം അല്ലാഹുവേ അവിടുന്ന് കാണാ. അവസാനം അവിടുന്ന് കാഫിറായി ചത്തുപോയെന്ന് അള്ളാന്റെ ചരിത്രം പറയുന്നുണ്ട്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനെ കണ്ടിരുന്ന ഈ സ്വഹാബി ഉണ്ടല്ലോ, അവസാനം പണത്തിനോടുള്ള ആർത്തി കൂടിയപ്പോ അവസാനം കാഫിറായി ചത്തുപോയെന്ന് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, പണം അനുഗ്രഹമല്ല, അത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണ വസ്തുവാണ്. അതിനോട് ആർത്തി കൂടി കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് അത് പറഞ്ഞുകൊണ്ട് മരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിയണമെന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ, അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു അൽഹംദുലില്ലാ എങ്കിലും പറയാൻ, ഒരൽഹംദുലില്ലാ എങ്കിലും പറയാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരൽഹംദുലില്ലാ എങ്കിലും പറയാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ ഒരൽഹംദുലില്ലാ പറഞ്ഞേ. ഈ അൽഹംദുലില്ലാ വേണ്ട, ഇത്തിരി സ്ട്രോ നല്ല പോലെ അതങ്ങോട്ട് ഉള്ളീന്ന് വരണം. ചുമ്മാ അത് അൽഹംദുലില്ലാ അസ്തഗ്ഫിറുല്ലാ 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 പറഞ്ഞിട്ടുണ്ടാക്കത്തില്ലേ? അതല്ല, അതല്ല, ഒരൊറ്റ അൽഹംദുലില്ലാ ഇത്രയും നാളും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ട് മനസ്സറിഞ്ഞിട്ടൊന്ന് പറ, സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരൽഹംദുലില്ലാ പറ.
അങ്ങോട്ട് ഉള്ളീന്ന് വരുന്നില്ല. ഏഹ് അത് ഉള്ളീന്ന് വരണമെങ്കിൽ സമയം ഇത്തിരി എടുക്കൊണ്ട് ഞാൻ പറയണില്ല, പിന്നെ അതിനെക്കുറിച്ച് മാത്രം പറയേണ്ടി വരും. ആ അൽഹംദുലില്ലാ, നിങ്ങളെ കൊണ്ട് നല്ല രീതിയിൽ മനസ്സല്ല കണ്ണ് നിറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയും. അങ്ങനെ ചരിത്രമുണ്ട്. പക്ഷെ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആ ഇപ്പം തന്നെ പത്ത് മണിയായി, അമ്പതായി, ഇപ്പം തന്നെ മുക്കാല് കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിനെ നന്ദി രേഖപ്പെടുത്താനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. പരസ്യമായിട്ടാ എല്ലാവരും ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, എല്ലാവരും ഇപ്പോൾ വഅളിന്റെ സദസ്സ് ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ചോദിക്കുക, സദക്ക വയ്ക്കുക. ഇപ്പൊ പള്ളി കെട്ടാൻ വേണ്ടിയാണ് പൈസ വയ്ക്കുക. ഒരാൾ എഴുതിയിട്ട് ഒരു ലക്ഷം, അമ്പതിനായിരം, ഇരുപത്തയ്യായിരം ഇല്ലേ, എല്ലാവരും കൊടുക്കും. എന്നാ ഇവൻ്റെ മുന്നിൽ ബക്കറ്റ് കൊണ്ടുപോകും. നിങ്ങൾ കേൾക്ക്, ഞാൻ കുറ്റപ്പെടുത്തല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇപ്പൊ നമ്മളൊക്കെ വഅളിന് പോകുമ്പോൾ വഅളിന്റെ സദസ്സിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ബക്കറ്റുമായിട്ട് ഇങ്ങനെ പോകും. ബക്കറ്റിനകത്ത് അഞ്ച് രൂപ, പത്ത് രൂപ ചില്ലറ പൈസ. പക്ഷേ വേറെ പല കാര്യങ്ങൾക്ക് ചോദിച്ചാൽ ജനങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയും ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ കൊടുക്കണ്ട എന്നല്ല, കൊടുക്കണം. അതെന്തിനു വേണ്ടിയാ? നീയത്ത് പടച്ചവനെ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് കണ്ടിട്ട് മറ്റുള്ളവർ കൊടുക്കുക, അങ്ങനത്തെ നീയത്തുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറയുകയാണ്, അന്ന ശൈത്വാന ലാ യർളാ അന്ന ശൈത്വാന ലാ യർളാ. ഇതാ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രഹസ്യമായിട്ട് ചെയ്യുന്ന ഇബാദത്തുകളുണ്ടല്ലോ, രഹസ്യമായിട്ട് ചെയ്യുന്ന സൽക്കർമ്മമുണ്ടല്ലോ, അത് ശൈത്താന് വല്ലാത്ത കോപമുണ്ടാക്കുന്ന കാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാരാ? അമേരിക്കയല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രമല്ല, മറ്റുള്ള ഏതെങ്കിലും മതസ്ഥരല്ല, അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്, ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണ്. അതുകൊണ്ട് ആ ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം എന്തെന്നറിയുമോ? അത് രഹസ്യമായിട്ട് ചെയ്യുന്ന അമലാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രഹസ്യമായിട്ട് ചെയ്യുന്ന സൽക്കർമ്മങ്ങള്, രഹസ്യമായി ചെയ്യുന്ന സൽക്കർമ്മം ഇബ്ലീസിന് വല്ലാത്ത പ്രയാസമുണ്ടാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് പറയാൻ ഒരുപാട് പരസ്യമായിട്ടുള്ള നിസ്കാരം പരസ്യമാ, നോമ്പ് പിടിക്കൽ പരസ്യമാ, ഹജ്ജിന് പോയിട്ടുണ്ട് പരസ്യമായിട്ട് പറയും, പള്ളി കെട്ടിക്കൊടുക്കാൻ അത് കൊടുത്തിട്ടുണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ പരസ്യമായിട്ട് പറയും. പക്ഷേ ജീവിതത്തിൽ നിനക്കും അള്ളാഹിക്കും മാത്രം അറിയുന്ന ഒരു രഹസ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആർക്കൊക്കെ അറിയണം?
ആർക്കൊക്കെ അറിയണം? കൂടെ കിടക്കണ പെണ്ണും പിള്ളയ്ക്ക് അറിയരുത്, സ്വന്തം മക്കൾക്കറിയരുത്, ഒരാൾക്കും അറിയരുത്. എനിക്കും എൻ്റെ റബ്ബിനും മാത്രം അറിയുന്ന ഒരു രഹസ്യം. അങ്ങനെ ഒരു സൽക്കർമ്മം എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പരസ്യമാക്കാൻ അതുകൊണ്ട് തന്നെയല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം അഞ്ചു വക്കത്ത് ഫർദ് നമസ്കാരം, അത് രഹസ്യമായിട്ടാണോ നിസ്കരിക്കേണ്ടത്, പരസ്യമായിട്ടാണോ? പറ മനുഷ്യന്മാരെ, പരസ്യമായിട്ട്. എന്നാൽ ഈ നിസ്കാരത്തിൻ്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരം എവിടെയാണ് നിസ്കരിക്കണ്ടേ? പറ, വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ പറ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിലെ ഖത്തീബായ ഞാൻ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പള്ളിയിൽ വന്ന് ഇഖാമത്ത് കൊടുക്കുമ്പോൾ ജമാഅത്തായി നിന്ന് ഞാൻ എന്ത് ചെയ്യണം? ഇമാമത്തായിട്ട് ഇവിടെ നിന്ന് ഫർള് നിസ്കരിച്ചു. എനിക്ക് സുന്നത്ത് നിസ്കരിക്കാനുള്ള സ്ഥലം ഏതാ? ഏതാ? ആ കാണുന്ന റൂം. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറയുകയാണ്, പരസ്യമായി നമസ്കരിക്കണം, ജമാഅത്തായി നമസ്കാരം. സുന്നത്ത് നമസ്കാരം അത് രഹസ്യമാണ്, അത് നിന്റെ റൂമിലിരുന്ന് നിന്റെ വീട്ടിൽ നിസ്കരിക്കേണ്ടതാണ്. അതിന് വലിയ പ്രതിഫലമാണ്, അതിന് വലിയ പ്രതിഫലമാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നത് പള്ളിയിൽ വന്നല്ല, സുബഹിക്ക് മുമ്പേ വന്ന് നീ പള്ളിക്കകത്ത് വന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്നത് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. പക്ഷേ നീ അത് വീട്ടിൽ നിന്റെ ഭാര്യ പോലും അറിയാതെ ഒറ്റയ്ക്കവളെ വിളിക്കാതെ നീ എഴുന്നേറ്റ് നിസ്കരിച്ചാൽ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ്, വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് മൂന്ന് മണിക്ക് ആരും അറിയാതെ നീ എഴുന്നേറ്റ് നിന്റെ ഭാര്യയോട് പോലും പറയാതെ, അവള് കിടന്നുറക്കമാണ്, അവളെ വിളിച്ചുണർത്തിയിട്ടില്ല, നീ അതാ അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് പോയി തണുത്ത വെള്ളത്തിൽ ഉതുവെടുത്തിട്ട് അവളെ ശല്യം ചെയ്യാതെ ഒറ്റയ്ക്കൊരു മൂലയിൽ പോയിരുന്ന് നീ തഹജ്ജുദ് നിസ്കരിച്ചാ അള്ളാഹു മലക്കുകളെ വിളിക്കുകയാ, അള്ളാഹു മലക്കുകളെ വിളിക്കുകയാണ്. എന്നിട്ട് മലക്കുകളോട് പറയുന്നത് കണ്ടോ, സിറാജിനെ കണ്ടോ, അവൻ എന്റെ യഥാർത്ഥ അടിമയാണ്. സുന്ദരിയായ ഭാര്യ അവന്റെ കൂടെ കിടക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, എ സി റൂമിലെ സുന്ദരിയായ ഭാര്യ ഒരു പുതപ്പിന്റെ കീഴില് ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന സമയത്ത് അവളെ വിളിച്ചുണർത്താതെ, അവളെ ശല്യം ചെയ്യാതെ, അവളെ മാറ്റിക്കിടത്തിയിട്ട് എഴുന്നേറ്റ് പോയി രഹസ്യമായി ചെയ്യുന്ന ഇബാദത്തുണ്ടല്ലോ, അങ്ങനെ നമസ്കരിക്കുന്നവനെ കുറിച്ച് അല്ലാഹു മലക്കുകളോട് പറയുകയാണ്, എന്റെ അടിമയെ കണ്ടോ, അവൻ എന്നെ വല്ലാത്ത ഇഷ്ടമാണ്, എന്നോട് വല്ലാത്ത സ്നേഹമാണ് എന്നും മലക്കുകളോട് പടച്ചവന് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പള്ളിയിൽ വന്ന് ളുഹറും അസറും മഗ്രിബും ഇശായും ഒക്കെ നമസ്കരിക്കാൻ എല്ലാവർക്കും കഴിയും. ഈ പായിപ്പാടുള്ള ഏത് മുസ്ലിമിനും ഈ പള്ളിയിൽ വന്ന് ഫർള് നമസ്കരിക്കാൻ കഴിയും. പക്ഷേ ഈ പായിപ്പാടുള്ള ജനങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാത്രി എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നമസ്കരിക്കണമെങ്കിൽ അവൻ വിചാരിച്ചാ പോരാ, അത് അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കഴിയൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ. സത്യമല്ലേ? പകല് പള്ളി വന്ന് നിസ്കരിക്കാൻ ആരെ കൊണ്ടും പറ്റും, പറ്റൂലേ? മുസ്ലിമായാൽ ഏത് മുസ്ലിമിനും വന്ന് നിസ്കരിക്കാം, ഒരു കുഴപ്പമില്ല. എന്നാൽ രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കണ ആരുണ്ട്? എത്ര പേരുണ്ട് തഹജ്ജുദ് നിസ്കരിക്കണവര്? ഇടയത്താഴം കഴിക്കാൻ എഴുന്നേപ്പം നിസ്കരിച്ചത് വേറെ, അത് പോട്ടെ. അത് തിന്നാൻ എഴുന്നേറ്റപ്പം പിന്നെ എന്തായാലും എഴുന്നേറ്റില്ലേ, ഒരു വെടിക്ക് രണ്ട് പക്ഷി അങ്ങനെ. എന്നാൽ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച എത്ര പേരുണ്ട്? അതെല്ലാവർക്കും പറ്റൂല. സ്വന്തം പെണ്ണും പിള്ളയുടെ കൂടെ പുതപ്പിന്റെ കീഴിൽ കിടക്കുമ്പോ അള്ളയാ വലുത്, ആരും അറിയണ്ട, ഭാര്യ പോലും അറിയണ്ട, മിണ്ടാതെ എഴുന്നേറ്റ് നിസ്കരിക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ ഭാര്യയെ വിളിച്ചുണർത്തണ്ടേ, നല്ല കാര്യമല്ലേ? നമ്മൾ വിചാരിക്കും നല്ല കാര്യമാണെന്ന്. പക്ഷേ അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഭാര്യ അറിയത്തില്ലേ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നു? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയാ, ഒരിക്കൽ രാത്രി നോക്കുമ്പോൾ നബിയെ കാണാനില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ദിവസം ഒമ്പത് ഭാര്യമാരുണ്ട്. അപ്പൊ ഓരോ ദിവസം ഓരോ ഭാര്യമാർക്കുള്ളതാ. അപ്പൊ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ അടുത്ത് കിടക്കണ ഭർത്താവിനെ കാണാനില്ല. ഭാര്യമാരങ്ങനെ തിരയാറില്ലേ? അപ്പാ തിരയാറില്ലേ? സ്നേഹമുള്ള ഭാര്യമാര് തിരയും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചിരിയുടെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഇപ്പത്തെ പെണ്ണുങ്ങൾ തിരയും, കാക്ക അടുത്ത് തന്നെ ഉണ്ടോ, വേറെ കൊണ്ടു പോയി മതിലാടാൻ പോയോ അത്. അങ്ങനല്ല. ആയിഷ ബീബി റളിയല്ലാഹു രണ്ടുപേരും ചേർന്ന കിടക്കണേ. അപ്പൊ ഇങ്ങനെ തപ്പി നോക്കി ഉറക്കത്തിൽ അല്ലാ മുത്തുനബിയെ കാണുന്നില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല ചിന്തിച്ച് വേറെ ഭാര്യമാരുണ്ട്, അവിടെ കാണാൻ പോയതാണോ? ഇല്ല, അവിടെ നിന്ന് എഴുന്നേറ്റു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നോക്കുമ്പോ അള്ളാന്റെ റസൂല് സുജൂദിലിരുന്ന് കിടന്ന് നമസ്കരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സുജൂദിൽ കിടന്ന് കരയുകയാണ്. തൻ്റെ ഭാര്യ പോലും വിളിച്ചുണർത്താതെ രഹസ്യമായിട്ട് അവിടെ ഇബാദത്ത് ചെയ്യുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, രഹസ്യമായിട്ട് ചെയ്യുന്ന ഇബാദത്തിന് പ്രതിഫലം കൂടുതലാണ്. എന്തേ നേട്ടമെന്നറിയുമോ? എന്തേ നേട്ടമെന്നറിയുമോ? ഭാര്യ വിളിച്ചുണർത്തണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പടച്ചവനെ, നീ നിസ്കരിച്ചതിന് ശേഷം നിന്റെ ഭാര്യ ചെന്നിട്ട് വിളിച്ചു, ആമിന എഴുന്നേക്ക് പൊന്നുമോള്, രണ്ട് റക്അത്ത് നമസ്കരിക്ക് പൊന്നുമോള്. അത് വല്ലാത്ത പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അതിന്റെ മഹത്വം നിനക്കറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ഒരു ഭർത്താവിന് സ്വർഗമുണ്ട്, ഒരു ഭർത്താവിന് സ്വർഗമുണ്ട്. ഏത് ഭർത്താവിനെന്നറിയുമോ? രാവിലെ വെളുപ്പാങ്കാലത്ത് സുബഹിക്ക് മുമ്പ് എഴുന്നേക്കുകയാണ്. അവിടെ നിന്ന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ് പോയി ഒളുവെടുത്തു. എന്നിട്ട് തിരിച്ചു വരുമ്പോ നമ്മുടെ ഭാര്യ കിടന്നുറങ്ങുകയാണ്, അല്ലെങ്കിൽ ഭർത്താവ് കിടന്നുറങ്ങുകയാണ്. ആ കിടന്നുറങ്ങുന്ന സമയത്ത് ഒളുവെടുത്തിട്ട് നമ്മുടെ ശരീരത്തിലിരിക്കുന്ന വെള്ളത്തുള്ളികൾ ആ ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയുടെ മുഖത്തിങ്ങനെ കുടഞ്ഞിട്ട്, പെണ്ണേ എഴുന്നേറ്റ് നിസ്കരിക്കു പെണ്ണേ, സുബഹിയുടെ ബാങ്ക് വിളിക്കാൻ സമയമായി, എഴുന്നേറ്റ് നിസ്കരിക്കടി എന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചുണർത്തുന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, നിനക്ക് സ്വർഗമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.